അടുക്കളയിൽ എന്താ കൂടോത്രമുണ്ടോ? ഏഴിൻ്റെ പണി അടുക്കളയിൽ നിന്നാണോ തുടങ്ങുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Bigg Boss Malayalam season 7 ഏഴിൻ്റെ പണി അല്ലേ? വളരെ ശോചനീയം. ഒന്നും പറയാനില്ല. റിവ്യൂ പറയാൻ എങ്ങനെ പറയും? എനിക്ക് മനസ്സിലാകുന്നില്ല എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, പുച്ഛം തോന്നുന്നു, പുച്ഛം. ഇത്രയും മോശപ്പെട്ടൊരു സീസൺ ഈ ബിഗ് ബോസ് ചരിത്രത്തിലേ വന്നിട്ടില്ല. ഇനി വരുമോയെന്നും അറിയില്ല. വളരെ ഒരുപാട് സംശയങ്ങളായി ഇപ്പം ശരിക്കും പറഞ്ഞാൽ വന്നുകൊണ്ടിരിക്കുന്നല്ലേ. ഇതിപ്പോൾ ഇന്നലെ അവിടെ എന്താ സംഭവിച്ചു ശരിക്കും പറഞ്ഞാൽ? ഒരു കാര്യമില്ലാത്തൊരു കാര്യമാണ് അവിടെ ഇന്നലെ നടന്നത്. ഇതിന് മാത്രം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അനുവിൻ്റെ കാര്യം തന്നെ ആദ്യം എടുക്കാം. അനുവിനെ സംബന്ധിച്ച് എനിക്ക് തോന്നിയത്, അനുവിന് അടുക്കള ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അനു ഒരു അമ്മവേഷം, ഒരു അമ്മക്കാട് എടുത്ത് കുടുംബ പ്രേക്ഷകർ അല്ലെങ്കിൽ വീട്ടമ്മമാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു സ്ട്രാറ്റജി പണ്ട് മുതലേ അനു എടുക്കുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ തുല്യമായിട്ട് അവിടെ ഇപ്പോൾ എങ്ങനെ വേണമെങ്കിലും അത് ചെയ്യാമായിരുന്നു. ഭക്ഷണം ഇപ്പം ആവശ്യത്തിനുള്ളൊരു ഭക്ഷണം ഒരു വീടായാലും എങ്ങനെയാണ് ഉള്ളതിങ്ങനെ കുന്നുപോലെ കൊടുക്കലല്ലോ, ഓരോരുത്തരുടെ ആവശ്യത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇത് ഇത്രയ്ക്ക് ഇത്ര ഒരാൾ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അത് ചെയ്യാതെ എന്ത് ചെയ്തില്ല, എല്ലാവർക്കും അനുവിൻ്റെതായ ഒരു ഇഷ്ടങ്ങൾ, അനുവിൻ്റെതായ ഒരു തീരുമാനത്തിൽ കാര്യങ്ങൾ പോകണമെന്ന് അനു വാശി പിടിക്കുന്നു. അതെന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അത് ഈ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക് എടുത്ത് നോക്കിയാലും ഇങ്ങോട്ട് ഏത് കാര്യമായാലും അനുവിൻ്റെ കാര്യത്തിൽ അനുവിൻ്റെ തന്നിഷ്ടം മാത്രമാണ് അനു ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പിന്നെ അതിനെ ന്യായീകരിച്ച് അവിടെ കിടന്ന് മെഴുകാൻ അനു വളരെ മിടുക്കിയാണ്. പക്ഷേ ഇതൊക്കെ ശരിയാണെങ്കിലും അനുവിൻ്റെ ഭാഗത്ത് ഇന്നലെ വലിയൊരു തെറ്റ് അല്ലെങ്കിൽ ഇതുപോലൊരു ഭൂകമ്പം ഉണ്ടാകാൻ മാത്രമുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിലേക്ക് ആദിലിൻ്റെ അടുത്തേക്ക് വരാം. ആദിലേൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എത്ര മോശപ്പെട്ടൊരു സ്ത്രീയാണത്. അനു കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ വാശി, അവളുടെ സ്ട്രാറ്റജി, എല്ലാവരും കളിക്കുക പറഞ്ഞ പോലെ എല്ലാവരും കഷ്ടപ്പെടാനും കളിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്. പക്ഷേ കുറച്ച് മര്യാദ ആദിലേക്കാൾ കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത് അനുമോളെ തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ ആദിലയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾക്ക് ഇന്നലെ അവിടെ ഉണ്ടായ പ്രശ്നത്തിൽ ഒരു കാരണവശാലും അങ്ങനെ ഒരു ടോക്കിൻ്റെ അതുപോലൊരു വായ അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനം എത്ര മോശപ്പെട്ടതാണ്. കുടുംബ പ്രേക്ഷകർ, കുട്ടികൾ, മാതാപിതാക്കൾ, സഹോദരങ്ങളൊക്കെ കാണുന്നൊരു ഷോ ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വീഴുന്നത് എത്ര വളരെ വളരെ മോശം.
കപ്പ് ആർക്ക് കിട്ടുമെന്നുള്ളത് അതിനേക്കാളൊക്കെ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തായാലും കപ്പ് കിട്ടും. അതിപ്പോൾ ഒരു എല്ലാ കോമ്പറ്റീഷനിലും ഉള്ളതാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ അത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ട. പക്ഷെ അത് നമ്മളിഷ്ടപ്പെടുന്ന ആളുകൾക്ക് കിട്ടണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഈ നൂറയാണ് ആദ്യം പറഞ്ഞത് PR-ന്റെ ബലത്തിലല്ലേ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് ആദ്യം അനൂപ് മോള് പറഞ്ഞത് നീ ഫൈനൽ ഫൈവിൽ എത്തിയതിൻ്റെ അഹങ്കാരമല്ലേ എന്ന്. അതിൽ പിടിച്ചിട്ട് ഇവരങ്ങോട്ട് കയറുമായിരുന്നു. പിന്നെ ക്യാമറയ്ക്ക് മുന്നേ പോയിട്ട് ഇവർ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കി ഇത്രയും മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചിട്ട് അവരുടെ ഭാഗത്താണ് തെറ്റെന്നും പറഞ്ഞിട്ട് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോഴും വീണ്ടും വീണ്ടും എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നിങ്ങളോട് പറയാണ്, ദയവായിട്ട് കളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ജെനുവിനായിട്ടുള്ള ആളുകൾ, ഡിസേർവിങ് ആകുന്ന ആളുകൾ അവിടെ നിൽക്കട്ടെ, പുറത്താക്കുന്നവർ പുറത്താക്കി പോട്ടെ. ഇനിയൊരു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നമ്മളെന്താണെന്നുള്ളത് അറിയണം. അല്ലെങ്കിൽ ഇനി ഇതുപോലുള്ള അടുത്ത വീക്കിലും അടുത്ത സീസണിലും ഇതുപോലുള്ള ആളുകൾ വരുമ്പോൾ അവർക്കിതൊക്കെ ഒരു പാഠമായിരിക്കണം. എത്രയോ നല്ല കണ്ടസ്റ്റൻസുകൾ പുറത്തായി, വളരെ മാന്യമായി കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസിനെ പുറത്താക്കിയതിന് ശേഷം നന്നായി ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകൾ. ഇപ്പം പിന്നെ വേറൊരു കഥയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അനുവിൻ്റെയും മനീഷിൻ്റെയും പ്രണയം എന്നും പറഞ്ഞിട്ട് ഒരാളുകളെ നോക്കിയിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ഒന്ന് തമാശ രൂപേണ നോക്കുകയോ എടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ കുട്ടികളെ വരെ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് അവിടെ അതിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളെ പുറത്തുള്ള എന്താ പറയുക മറ്റുള്ള ആളുകൾ എടുത്തുകൊണ്ട് ഗോസിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല, അനീഷിന് അനീഷിൻ്റേതായ ഒരു സ്റ്റാൻഡുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അനീഷ് ഫസ്റ്റ് എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അനീഷിന് അനുവിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല എന്നുള്ള വിവരം ഉറപ്പായിട്ടും അനീഷിന് നല്ല ബോധ്യമുണ്ട്. അനീഷിന് അനുവിൻ്റെ പുറകെ പോകേണ്ട ഒരു കാര്യമില്ല എന്നുള്ള വിവരം ഉറപ്പായിട്ടും അനീഷിന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, പക്ഷേ അനീഷ് ഓരോ ആളുകളെയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഓരോ ആളുകൾക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഒരു എന്താ പറയുക കൂടെ വസിക്കുന്നു എന്നുള്ളൊരു കാരണത്താൽ അവരെ പലപ്പോഴും കെയർ ചെയ്തിട്ടുണ്ട്. അത് അനു ഒരുപാട് മോശമായി ഇടപെട്ടുന്ന രീതിയിലായും ഷാനവാസിനോടായാലും നൂറയോടായാലും ഒക്കെ അനീഷ് അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. വെറുതെ അനീഷിനെല്ലാം പിടിച്ച് ഇതിനകത്തോട്ടിട്ട് ഒരു ഇതാക്കണ്ട. വോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ആരും ശ്രമിക്കാതിരിക്കുക. കാരണം അനീഷ് അനീഷിൻ്റെ നിലപാടനുസരിച്ച് തന്നെ നിന്നൊരു വ്യക്തിയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളെയൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തിക്കോളൂ. നമ്മുടെ വീഡിയോസ് എല്ലാം കുറേ ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് കമൻറ്റ് ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും അതൊന്നും ഞാനും എന്താ പറയുക ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിലുള്ള തോട്ട് ഇന്നലെ അനുവിനോട് ചെയ്ത ഒരു വിഷയം എനിക്ക് വല്ലാതെ വിഷമം ഉളവാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അനുവിൻ്റെ ഭാഗത്ത് തെറ്റല്ല എന്ന് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. Thank you so much.